എറണാകുളത്തേക്കൊന്ന് പോകണം. അങ്കമാലി അതിരൂപത കുർബാന തർക്കത്തിൽ ബിഷപ്പ് ഹൗസിന് മുന്നിലെ പ്രതിഷേധം ചൂടുപിടിക്കുകയാണ്. സജോ ദേവസ്യയുണ്ട് അവിടെ നിന്നും. സജോ ദേവസ്യ, പ്രതിഷേധം ചൂടുപിടിക്കുകയാണോ? വൈദിക സമിതി യോഗത്തിലെത്തിയ വൈദികരുമായിട്ടുള്ള വാക്കേറ്റമാണ് പ്രേക്ഷകർ കാണുന്നത്. അച്ചടക്ക നടപടി നേരിടുന്ന വൈദികരെ യോഗത്തിൽ പങ്കെടുപ്പിക്കില്ലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. സ്ത്രീകളടക്കമുള്ളവർ അവിടെ എത്തിയിട്ടുണ്ട്. പോലീസുകാർ അവരെ നിയന്ത്രിക്കാൻ പെടാപ്പാട് പെടുന്നുണ്ട്. ബിഷപ്പ് ഹൗസിന് മുന്നിലെ പ്രതിഷേധത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ചടക്ക നടപടി നേരിടുന്ന വൈദികർ യോഗത്തിൽ പങ്കെടുക്കരുത്, ഇതാണ് പ്രതിഷേധിക്കുന്നവരുടെ ആവശ്യം. ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കം തുടരുകയാണ്. സജോ, ഇപ്പോൾ അവർ പ്രതിഷേധിക്കുന്നവർ ചൂടുപിടിക്കുകയാണോ പ്രതിഷേധത്തിന്? ചെറിയ കയ്യേറ്റ ശ്രമങ്ങളോ ഒക്കെ ഉണ്ട്.
ആ, അരുൺകുമാർ, ആ, ഡോക്ടർ അരുൺകുമാർ, പ്രതിഷേധം ആ, തുടരുകയാണ്. അതിനിടയിൽ ആ, ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള ആ, തർക്കങ്ങൾ ആ, കയ്യാങ്കളിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു ആ, എന്നതാണ് നമ്മൾ ആ, മനസ്സിലാക്കുന്ന സാഹചര്യം. പോലീസ് ഒരു നടപടിയിലേക്ക് പോകുന്നത്, അതായത് ഈ വൈദികരെ അകത്ത് പ്രവേശിപ്പിക്കില്ല എന്ന കർശനമായ നിലപാട് ആ, ഈ ഇവിടെ കൂടി നിന്നിരുന്ന സിനഡ് അനുകൂല അല്ലെങ്കിൽ സഭ അനുകൂല നിലപാട് വിശ്വാസികളാണ്. ഏകീകൃത കുർബാന വേണം എന്ന നിലപാടടക്കമുള്ള
അതായത് ഈ അച്ചടക്ക നടപടി നേരിട്ട വൈദികരെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ, യോഗത്തിൽ പങ്കെടുപ്പിക്കില്ല എന്നുള്ളതാണ് ഒരു വിഭാഗം വിശ്വാസികൾ പറയുന്നത്. ഇപ്പോൾ പ്രതിഷേധിക്കുന്ന ഒരു വിഭാഗം ആളുകളെ അവിടെ നിന്ന് നീക്കം ചെയ്യുകയാണ്, ഉള്ള പോലീസ് വാഹനത്തിലേക്ക് കയറ്റുകയാണ്. പക്ഷേ ചിലർ സഹകരിക്കാൻ തയ്യാറാവുന്നു, ചിലർ ബലപ്രയോഗം നടത്തുന്നു എന്നുള്ളതാണ്. അവിടെ നിന്നും പ്രതിഷേധിക്കാനെത്തിയവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് പോകാൻ പറയുകയോ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോവുകയോ ചെയ്യുന്നു എന്നുള്ളതാണ്.
മാങ്ങാൻ സിംഗ് വിളിച്ച് എനിക്ക് ഫ്രെയിം വേണം.
വൈദിക സമിതി യോഗത്തിലാണ് സജോ ഉണ്ട്. സജോ, പ്രതിഷേധിക്കുന്നവരെ പോലീസ് അവിടെ നിന്ന് മാറ്റുകയാണോ?
അരുൺകുമാർ, അതായത് ഈ വൈദികരെ തടഞ്ഞതോടുകൂടി ആ, പ്രതിഷേധിക്കുന്ന ആളുകളെ നീക്കുക, അതൊരു സംഘർഷത്തിലേക്ക് പോകും. ഒപ്പം വൈദികർക്ക് അകത്ത് പ്രവേശിക്കാൻ കഴിയുകയില്ല. ഒപ്പം വിരുദ്ധ നിലപാടുള്ള ആളുകളുമുണ്ട്. അങ്ങനെ വന്നാൽ അത് ആ, സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ മാറും എന്ന സാഹചര്യമുണ്ട്. കാരണം ആ, സിനഡ് അനുകൂല വിശ്വാസികൾ, അതായത് സഭ സഭയിൽ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടപ്പാക്കണം എന്ന നിലപാടുള്ള ആ, വിശ്വാസികളാണ് സംഘടിച്ച് ആദ്യം ഈ സ്ഥലത്തേക്ക് എത്തിയതും ആ, ബിഷപ്പ് ഹൗസിന് മുന്നിലും ഒപ്പം ബസിലിക്ക പള്ളിയുടെ മുൻപിലും സംഘടിച്ച് ആ, നിൽക്കുകയും അതിനുശേഷം വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയും ആ, ചെയ്തത്. ഒപ്പം ഈ വൈദിക സമിതിയിലടക്കം നേരത്തെ അച്ചടക്ക നടപടിയുടെ ഭാഗമായ നോട്ടീസ് അടക്കം.
ആ ഓക്കെ, തിരിച്ചു വരാം സജോ. എന്തായാലും അവിടെ ഇപ്പോൾ വൈദിക യോഗം നടക്കുകയാണ്. വൈദികരെല്ലാവരും ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. പോലീസ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. എന്നാൽ